ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ എന്തെങ്കിലും തയ്ച്ചതിൻ്റെ ബാലൻസ് ഇരിപ്പുണ്ടെങ്കിൽ, വെട്ട് കഷ്ണം തുണികളെങ്ങാനും ഇരിപ്പുണ്ടെങ്കിൽ അത് വെച്ച് ചെയ്യാൻ പറ്റാവുന്ന ഒരു അടിപൊളി രണ്ട് ഐഡിയ ആണ് കേട്ടോ ചെയ്യുന്നത്. ഇന്ന് രണ്ട് ഐഡിയ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ ഒരു മെറ്റീരിയലാണ്, ഇതൊരു ചുരിദാർ സെറ്റിൻ്റെ തയ്ച്ചു കൊടുത്തതിന് ശേഷം ബാലൻസ് വന്നതാണ് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു രണ്ട് ഐഡിയാസും ചെയ്യുന്നത്. അപ്പോൾ വീട്ടിൽ കുട്ടികളുള്ളവർക്കൊക്കെ ഇത് വളരെ യൂസ്ഫുള്ളായിരിക്കും. വീട്ടിൽ മുതിർന്ന അമ്മമാർക്കാണെങ്കിലും ഇത് വളരെ ഉപകാരപ്പെട്ടതാണ്. ടീനേജിനുള്ള കുട്ടികൾക്കാണെങ്കിലും ഉപകാരപ്പെട്ടതാണ്. ലേഡീസിനൊക്കെ യൂസ്ഫുൾ ആയതാണ്. എല്ലാ കുട്ടികൾക്കും ലേഡീസിനും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണും കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ ഒരു കുഞ്ഞൊരു ലൈക്ക് തരിക കേട്ടോ. രണ്ട് ഐഡിയാസ് നമ്മളിതിനകത്ത് ചെയ്യുന്നുണ്ട്. അത് രണ്ടും വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. പിന്നെ ഡെയിലി യൂസിന് ഉപയോഗിക്കാൻ പറ്റാവുന്ന രണ്ട് കാര്യങ്ങളാണ്. ഇത് രണ്ടും നമുക്ക് നിത്യം ഉപയോഗിക്കാൻ പറ്റാവുന്ന ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ബാലൻസ് വന്ന മെറ്റീരിയൽ ഇതാണ്. ഇതെടുത്ത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യണത് കേട്ടോ. ഇതിൽ നിന്ന് നമ്മൾ ഈ ഒരു പാർട്ടാണ് എടുക്കുന്നത്. ഇതിൽ നിന്ന് ഈ ഒരു ഭാഗം എടുക്കുന്നുണ്ട്. പിന്നെ വേറെ ഒരു പാർട്ട് കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് വേറെ വേറെ ഡിസൈൻ ആയതുകൊണ്ട് ഇതിനകത്ത് 1 2 3 ഡിസൈൻ വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു മൂന്ന് പാർട്ടിൽ നിന്ന് രണ്ട് ഡിസൈൻ നമ്മൾ എടുക്കുന്നുണ്ട്. ഈ ഒരു പാർട്ട് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ശേഷം നമ്മൾ ഇതിനകത്തുനിന്ന് ഈ ഒരു പാർട്ടും കൂടി എടുക്കുന്നുണ്ട്. ഈ ഒരു ഡിസൈൻ കൂടി എടുക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ അളവുകൾ നമ്മൾ പറയാം കേട്ടോ ഫ്രണ്ട്സ്. ഇതിനകത്ത് എത്ര അളവ് വരണേന്നുള്ളത് പറയാം. ഇതിൻ്റെ അളവ് വന്നിട്ട് ഇതാ 13.5 ഇഞ്ചാണ് വന്നിട്ടുള്ളത് കേട്ടോ. വിടുത്ത് വന്നിട്ട് 3.5 ഇഞ്ചിന് മുകളിലുണ്ട് കേട്ടോ. 4 ഇഞ്ചിന് താഴെയുണ്ട്. ഓക്കെ, ഇത് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു പാർട്ട് ഇത് വെച്ചിട്ട് ഒരു ഐഡിയ കാണിക്കാം. ഇനി ഇത് വെച്ചിട്ടും ചെയ്യാം കേട്ടോ. ഈ ഒരു ഡിസൈൻ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ലെങ്ത്തും വിടുത്തും പറയാം കേട്ടോ. ഇത് നല്ല വശമാണ്, ഇത് പൊട്ട വശമാണ് കേട്ടോ.
ഇതിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് 13.5 ഉണ്ട്. ഈ ഒരു ഭാഗത്തേക്ക് 11.5 ഒരു പോയിന്റ് കേട്ടോ ഉള്ളത്. അപ്പം നമ്മളിതിനെ ഇങ്ങനെ ഒന്ന് നല്ല വശം ഉള്ളിലേക്ക് ഇടണം കേട്ടോ. നല്ല വശം ഉള്ളിലേക്ക് ആക്കുകയാണ് കേട്ടോ. ഇങ്ങനെ വെച്ചിട്ടുണ്ട്, ഒന്ന് ഫോൾഡ് ചെയ്തിട്ടുണ്ട്. വീണ്ടും അഗെയിൻ ഒന്നും കൂടി ഒന്ന് ഫോൾഡ് ചെയ്യുന്നുണ്ട്. ഇതൊന്നുകൂടി ഒരു പ്രാവശ്യം കൂടി ഫോൾഡ് ചെയ്യാം. അതിനുശേഷം ഈ ഒരു പാർട്ടിലേക്ക് നമുക്ക് 6.5 ഒരു പോയിന്റ് ഉണ്ട്. ഈ ഒരു ഭാഗത്തേക്ക് നമുക്ക് 5.5 ഒരു പോയിന്റ് ഉണ്ട്. 5.75 ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു പാർട്ടിലേക്ക് വന്ന ഉള്ളതിൽ ഏറ്റവും കുറഞ്ഞ അളവ് ഇതാണ്. അപ്പോൾ ഈ ഒരു 5.75 നമുക്ക് ഇവിടെ വരുമ്പോൾ കിട്ടിയത്. 6-ന് നമുക്കൊരു 2 പോയിന്റ് കുറവുണ്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു അളവ് ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ വരയ്ക്കുക. അതിങ്ങനെ കുറച്ച് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഇങ്ങനെ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ പിടിച്ചിട്ട് കുറച്ച് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഒന്നും കൂടി വരയ്ക്കുക. അങ്ങനെ ചെറിയ രീതിയിൽ ഇങ്ങനെ വരച്ചുകൊണ്ടിരിക്കുക. ഈ ഒരു ഫുൾ സർക്കിള് എത്തുന്ന രീതിയിൽ നമ്മളിതിനെ വരച്ചെടുക്കുക. പതുക്കെ പതുക്കെ ടേൺ ചെയ്തിട്ടെടുക്കുക. ഓക്കെ, നമ്മളിതിങ്ങനെ വരച്ചിട്ടുണ്ട്. ഓക്കെ, ഇങ്ങനെ അത് ടേൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് ഫുള്ളായിട്ട്. അപ്പം ഇതാ ഇവിടെ നിന്ന് ഇങ്ങോട്ട് കറക്റ്റ് ഇതേ അളവ് തന്നെയല്ലേ, ഒന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക ഫുള്ളായിട്ട്. ഓക്കെ, ശേഷം നമുക്കത് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മളിത് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഫുൾ സർക്കിൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഫുള്ളായിട്ട് ഇങ്ങനെ സർക്കിൾ എടുക്കാനൊക്കെ ഏറ്റവും എളുപ്പമുള്ളൊരു ഐഡിയയും കൂടിയാണിത് കേട്ടോ. ഇത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന സാധനം വേറെ ഒരു ഐറ്റമാണ്, ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും, വീട്ടിലുള്ള എല്ലാ ലേഡീസിനും യൂസ്ഫുൾ ആയിരിക്കും. കോളേജിൽ പഠിക്കാൻ പോകുന്ന കുട്ടികൾക്കാണെങ്കിലും അതും, സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കായാലും പുറത്തേക്ക് പോകുന്ന സ്ത്രീകൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റാവുന്ന, ഡെയിലി യൂസിന് ഉപയോഗിക്കാൻ പറ്റാവുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. അപ്പം ഇതുപോലെ സർക്കിൾ ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പത്തിൽ ഈ ഒരു സംഭവം ചെയ്താൽ മതി. അപ്പം നമ്മളതിന് ശേഷം ഇനി അടുത്തത് കേട്ടോ. ഇനി നമ്മളെന്താ ചെയ്യണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ് നമ്മുടെ ഉൾവശമായിരുന്നത്.
ഇതാണ് നമ്മുടെ പൊട്ടവശമായിരുന്നു കേട്ടോ. ഈ സൈഡിൽ നിന്ന് നമ്മൾ ഇങ്ങനെ ഇത്രേശ്ശെ നീക്കിയിട്ട് കേട്ടോ, ഇങ്ങനെ നീക്കിയിട്ട് ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് വെറുതെ ഇങ്ങനെ ഫുള്ളായിട്ട് നമ്മളെന്ത് ചെയ്യണം, ഫുള്ള് ഇതുപോലെ തയ്ച്ചെടുക്കണം. ഒരു സ്വല്പം നമ്മൾ ഇത്തിരിയാണ്, ഇത്തിരി നമ്മൾ തയ്ക്കണുള്ളൂ കേട്ടോ. ഒരു കാലിഞ്ചിന് കുറവോ കാലിഞ്ചോ അങ്ങനെയൊക്കെ അങ്ങനെ തയ്ച്ച് വരാൻ പറ്റണമെന്ന് വെച്ചാൽ ആ ഒരു കംഫർട്ടബിലിറ്റിക്ക് അനുസരിച്ച് ചെയ്യുക. പിന്നെ തീരെ പറ്റുന്നില്ലാത്തവർ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇടയിലിടയിലൊന്ന് ഇടയ്ക്കൊന്നൊരു ഗ്യാപ്പ് ഇട്ടിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക, ചെറുതായിട്ടിട്ട് വളരെ നേരിയ രീതിയിൽ. അങ്ങനെ ചെയ്യുമ്പോഴും സർക്കിളായിട്ട് തയ്ച്ചെടുക്കാൻ എളുപ്പമുണ്ട്. അപ്പോൾ ഞാൻ തയ്ച്ചിട്ട് വരാം. പിന്നെ നമുക്ക് ഇതുപോലൊരു മെറ്റീരിയൽ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ ഇതുപോലെ ഒന്ന് വെച്ചിട്ട് ഇതിൻ്റെ വിഡ്ത്ത് നമ്മൾ പറഞ്ഞല്ലോ ഒരു 4 ഇഞ്ച്. അപ്പോൾ വന്ന് കണ്ടോ 4 ഇഞ്ചിന് കഷ്ടി കേട്ടോ, 3.5 ഇഞ്ച് ഒരു പോയിൻ്റാണ് നമുക്കുള്ളത് കണ്ടോ. അപ്പോൾ ഇത്ര തന്നെ വേണമെന്നില്ല കേട്ടോ, കുറച്ച് കുറവായാലും മതി. ഇങ്ങനെ ഫോൾഡ് ചെയ്ത് വെക്കുക. ഇങ്ങനെ ഫോൾഡ് ചെയ്യണേക്കാട്ടിലും മുന്നേ ഇതിൻ്റെ നല്ല വശം ഇതാണ്, ഇത് പൊട്ടവശമാണ്. പൊട്ടവശത്തിൻ്റെ ഉള്ളിലേക്ക് ഇതാ ഇതുപോലൊരു സ്വല്പം ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഒരു കാലിഞ്ച് ഇവിടേക്ക് മടക്കി തയ്ക്കുക. അതേപോലെ തന്നെ ഇതും കാലിഞ്ച്. ഇവിടെ തേര് വശമാണ്, ഈ ഒരു മെറ്റീരിയലിൻ്റെ തേര് പാർട്ടാണ് കേട്ടോ. തേര് വശം എന്ന് പറയുന്നത് ഇത് ഈ ഒരു ഭാഗം കണ്ടോ, ഇതുപോലെ അല്ലാത്തൊരു ഭാഗം കണ്ടോ. ഇതിങ്ങനെ ഇഴവലിഞ്ഞ് ഇങ്ങോട്ട് പോരും കണ്ടില്ലേ, ഇങ്ങനെ എടുക്കുമ്പോൾ ഇഴവലിഞ്ഞ് പോരും. എന്നാൽ ഈ ഭാഗത്തുനിന്ന് ഇഴവലിയില്ല, അതുപോലത്തെ ഒരു ഭാഗം മനസ്സിലായില്ലേ കണ്ടോ. എന്നാൽ ഇഴവലിഞ്ഞ് പോരും, ഈ ഭാഗത്തുനിന്ന് ഇഴവലിയില്ല. അപ്പോൾ തേര് വശം ഇതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അധികാരം കൊണ്ട് ഇതിനകത്തൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഈ ഒരു സൈഡ് മാത്രം നിങ്ങളുടെ വേറെ ഭാഗത്തു നിന്ന് കിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സൈഡും കൂടി ഇതുപോലെ ഒന്ന് മടക്കി അടിക്കണം. നിങ്ങളെടുക്കുന്ന മെറ്റീരിയലിന് രണ്ട് സൈഡ് ഭാഗത്തും തേരുവശം ഇല്ലയെന്ന് വെച്ചാൽ രണ്ട് സൈഡും ഇതുപോലെ മടക്കി അടിക്കണം. അപ്പോൾ അങ്ങനെ തയ്ച്ചു വരാം. അതിന് ശേഷം ഇതിങ്ങനെ ഇങ്ങോട്ട് തയ്ച്ചുല്ലോ. ഇതാ ഈ ഒരു ഭാഗം മാത്രമേ നമുക്കിങ്ങനെ ചെയ്യാനുള്ളൂ. ഇതിങ്ങനെ വെച്ച് തയ്ച്ചിട്ടുണ്ട്. അതിനുശേഷം അത് തയ്ച്ച് കഴിഞ്ഞ ശേഷം ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്ത് പിടിച്ചിട്ട് ഇവിടെ നിന്ന് ഒരു അര ഇഞ്ച് വെച്ചിട്ട് ഗ്യാപ്പ് ഇട്ടിട്ട് ഇവിടെ തയ്ച്ചെടുക്കാം. അര ഇഞ്ചിൽ ഇവിടെ തയ്ച്ച് വരിക. ഇങ്ങനെ ഫുള്ളായിട്ട് ഇവിടെ തൊട്ട് അറ്റം വരെ അര ഇഞ്ചിൽ തയ്ക്കാം. അതിന് ശേഷം അത് തിരിച്ചിട്ടിട്ട് കൊണ്ടുവരാം. അത് നമ്മൾ ഇതുപോലെ കുറച്ച് ഇഴയിൽ നൂല് വെച്ചിട്ട് ഒന്ന് ആ ഭാഗത്തൊന്ന് തയ്ച്ചു കൊടുത്ത ശേഷം തിരിച്ചിടുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ മറിച്ചിടാൻ എളുപ്പമുണ്ട് കേട്ടോ. നൂലിൻ്റെ കനം കുറച്ച് കൂട്ടാനായിട്ട് കുറച്ച് ഇഴ കൂടുതൽ എടുത്താൽ മതി കേട്ടോ. ഇതുപോലെ നമ്മൾ ചെയ്ത് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്.
ഇനി നമ്മളതിനെ സെൻറ്റർ ഭാഗത്തേക്ക് വരുന്ന രീതിയിലാക്കണം കേട്ടോ. അതായത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഭാഗത്തിനെ ഒരു സെൻറ്ററിലേക്ക് വരുന്ന രീതിയിലാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. അതുപോലെ അങ്ങനെ ആക്കി വെക്കണം. എന്നിട്ട് വേണമെങ്കിൽ ഒന്ന് അയൺ ചെയ്യണമെങ്കിൽ അയൺ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ കറക്റ്റാക്കി വെച്ചിട്ട് അതിന് ശേഷം 1 ഇഞ്ചിൻ്റെ അലാസ്റ്റിക് എടുത്തിട്ടുണ്ട്. എന്നിട്ട് രണ്ട് സൈഡിലോട്ടും ഒരു ഹാഫ് ഹാഫ് ഇഞ്ചസ് തയ്യൽ തുമ്പായിട്ടും എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളിങ്ങനെ പിടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കൈ കൊണ്ട് തിരിക്കുക. എന്നിട്ട് അത് കൈയുമ്മ റൗണ്ട് ചെയ്ത് തിരിക്കണം. ആ ഒരു അളവിലാണ് നമ്മൾ എടുക്കുന്നത്. അത് നിങ്ങളുടെ കൈയിൻ്റെ ആ ഒരു അളവിൽ നിങ്ങൾ എടുക്കുക. ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും റൗണ്ട് ചെയ്യുമ്പോൾ കറക്റ്റ് ആ ഒരു ലൂസാണ് എടുക്കേണ്ടത്. കറക്റ്റ് നിങ്ങളുടെ കറക്റ്റ് ഫിറ്റ് എന്ന് വെച്ചാൽ കറക്റ്റ് ഫിറ്റിലെ ചെറുതായിട്ടൊരു ലൂസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. എന്നിട്ട് അത് നമ്മൾ പിടിച്ചിരിക്കുന്നത് തയ്യൽ തുമ്പ് വേറെ എക്സ്ട്രാ ആണ് പിടിച്ചിരിക്കുന്നത്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്യുമ്പോൾ കറക്റ്റ് എത്രയാണോ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുന്നുണ്ടെങ്കിൽ ആ ഒരു അളവ് നിങ്ങൾക്ക് കറക്റ്റാണ്. അലാസ്റ്റിക്കിൻ്റെ ആ ടൈറ്റ് അനുസരിച്ച് ലൂസ് അനുസരിച്ചൊക്കെ നമുക്കത് കറക്റ്റായിട്ട് വരും. ആ ഒരു അളവാണ് കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് ആ വ്യക്തിക്ക് സ്യൂട്ടാവുന്നത്. ഇതിന് ശേഷം നമ്മൾ അര ഇഞ്ചിൻ്റെ നമ്മൾ തയ്യൽ തുമ്പ് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അത് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിന് ശേഷം നമ്മൾ ഇത് ഉള്ളിലേക്ക് വെക്കുക. നമ്മൾക്കൊരു ഭാഗത്ത് നമുക്ക് തയ്ക്കണ്ടെന്ന് വന്നില്ലേ, ഒരു കാലിഞ്ചിൽ തയ്ക്കാണ്ട് വന്നില്ലേ, അപ്പോൾ ആ ഭാഗം നമ്മൾ പുറമേക്ക് വരുന്ന രീതിയിൽ വെക്കുക. കാലിഞ്ച് മടക്കി തയ്ച്ച ഭാഗം ഉള്ളിലേക്ക് കടത്തി വെക്കുക. എന്നിട്ട് നമ്മൾ ഹെമ്മിങ് ചെയ്യാനുണ്ട് കേട്ടോ. ഇവിടുന്ന് തുന്നി കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക കാര്യം പറഞ്ഞുതരാം. ഇതുപോലെ മറിച്ചിട്ടിട്ട് വേണം തുന്നി കൊടുക്കാനായിട്ട് കേട്ടോ. അലാസ്റ്റിക്കുമ്മയ്ക്ക് കൊള്ളാത്ത രീതിയിൽ വേണം തുന്നാനായിട്ട്. ഇനി നമ്മളിതിൻ്റെ സൈഡ് ഭാഗം മൊത്തം തയ്ച്ചെടുത്തിട്ടുണ്ട്. കാലിഞ്ച് വെച്ചിട്ട് തയ്ച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഔട്ടർ നമ്മളെ ഫ്രണ്ട് ഭാഗം മുന്നോട്ട് കാണുന്ന ഭാഗം ഇങ്ങനെയാണ് കേട്ടോ. ഇത് ഉൾ സൈഡാണ്. ഇനി അതിലേക്ക് നമ്മൾ ഇതുപോലെ ഒരു അലാസ്റ്റിക് എടുത്തിട്ടുണ്ട്. ബണ്ണാണ് എടുത്തിരിക്കുന്നത്. മുടിയുമിടുന്നൊരു hairbun എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഇതുപോലെ ഉള്ളിലോട്ട് കടത്തി വെക്കുക. എന്ന ശേഷം നമ്മൾ സൂചി കുത്തി നിർത്തുക. നമ്മൾ ഇതുപോലെ കടത്തി വെച്ച ശേഷം സൂചി കുത്തി നിർത്തുക. ഇതിന് ശേഷം നമ്മൾ ഇടത്തെ കൈ കൊണ്ടും അതുപോലെ വലത്തെ കൈ കൊണ്ടും നമ്മൾ അലാസ്റ്റിക്കിനെ ഒന്ന് വലിച്ചു പിടിച്ചിട്ട് തയ്ക്കുക. അലാസ്റ്റിക്കിന് വലിച്ചു പിടിച്ച് തയ്ക്കുക. കുറച്ച് ദൂരം എത്തുമ്പോൾ ബാക്കിലോട്ട് ആ ഒരു ചുളിപ്പുകളൊക്കെ നീക്കി നീക്കിയിട്ട് കൊടുത്തിട്ട് തയ്ച്ച് വരിക. അങ്ങനെ ഫുൾ സർക്കിൾ തയ്ച്ച ശേഷം എവിടെയെങ്കിലും തയ്പ്പ് പിടിക്കാതെ ഉണ്ടോയെന്ന് തയ്ച്ച ശേഷം ഒന്ന് ചെക്ക് ചെയ്യുക. ഉണ്ട് എങ്കിൽ ആ ഭാഗം ചെയ്യുക. ഇതിലുണ്ടായിരുന്നില്ല, തയ്ച്ച ശേഷം എല്ലാ ഭാഗത്തും തയ്ച്ചതിൽ സ്റ്റിച്ച് പെട്ടിട്ടുണ്ട്, അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ നമ്മളതിന് സ്റ്റിച്ച് ചെയ്യുന്നില്ല. എങ്ങാനും ഒരു ഗ്യാപ്പ് എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ ആ ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അത് ഫുൾ സർക്കിളിൽ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുക. എവിടെയെങ്കിലുമൊക്കെ സ്റ്റിച്ച് പെടാത്തതുണ്ടെങ്കിൽ അത് ഉണ്ടോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ തന്നെ സ്റ്റിച്ച് ചെയ്യാം. അല്ലെങ്കിൽ പിന്നീട് സമയം മറന്നു പോകും. പിന്നെ അത് ഇങ്ങനെ ചുരുങ്ങി കിടക്കുമ്പോൾ അത് കാണൂല, പിന്നെ അത് വേഗം കേട് വരാനും സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് കറക്റ്റ് അല്ലേ എന്ന് നോക്കിയ ശേഷം മാത്രം എഴുന്നേൽക്കുക. തയ്ച്ച് കഴിഞ്ഞു എന്ന് വിശ്വസിക്കുക. അതിനുശേഷം പിന്നെ നമ്മൾ ഇതേപോലെ ഇതിൻ്റെ സംഭവം നമുക്ക് തുന്നാനുണ്ട്, അത് നമ്മൾ തുന്നിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് നമ്മൾ ഇട്ട് കാണിച്ചു തരാം.
ഇത് നമ്മൾ വാച്ചിന് പകരം സ്ക്രഞ്ചി നമ്മൾ ഇടുന്നതാണ് കേട്ടോ. റിസ്റ്റ് സ്ക്രഞ്ചി ആയിട്ട് യൂസ് ചെയ്യുന്നതാണ്. നമ്മൾ വാച്ച് കെട്ടുന്ന ആ ഒരു സ്ഥലത്ത് തന്നെ നമുക്ക് ഇടാൻ പറ്റാവുന്ന സംഭവമായിട്ട് യൂസ് ചെയ്യാം. ഇത് വേണമെങ്കിൽ തലയും ഇടുകയൊക്കെ ചെയ്യാം കേട്ടോ. തലയമ്മ ഹെയർ ബാൻഡായിട്ട് യൂസ് ചെയ്യണ പോലെ, ഹെയർ ബണ്ണായിട്ട് യൂസ് ചെയ്യണ പോലെയൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷെ എന്നാലും കൂടുതൽ ഭംഗി കയ്യുമ്മേ എന്താ റിസ്റ്റ് വാച്ചായിട്ട് യൂസ് ചെയ്യുന്ന പോലെ തന്നെയാണ് കേട്ടോ. റിസ്റ്റ് സ്ക്രഞ്ചി എന്നൊക്കെ പറയും ആളുകൾ. ചെറുതായിട്ടൊരു ലൂസ് ഉണ്ട് കേട്ടോ. എന്നാൽ കയ്യിൽ നിന്ന് ഊരി പോരൊന്നും ചെയ്യില്ല കേട്ടോ. നമ്മളതിൽ കൈമിട്ട് കഴിഞ്ഞാൽ അത് കഴിഞ്ഞാൽ കൈമ ഊരൊന്നും പോരില്ല, അങ്ങനെ ഊരി വീഴൊന്നുമില്ല കേട്ടോ. ആ ചെറിയ ലൂസ് കറക്റ്റായിട്ട് ഫിറ്റായിട്ട് നമുക്ക് കൈമയ്ക്ക് കയറാനായിട്ടൊരു എളുപ്പമുണ്ട്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് തലയമിടുന്ന ഹെയർ ബാൻഡാണ്. അതെന്ന് വെച്ചാൽ നഴ്സുമാരൊക്കെ ഇടുന്നത് പോലത്തെ മുടിയൊക്കെ മടക്കി അമ്മക്കെട്ടൊക്കെ കെട്ടിയിട്ട് അതിൻ്റെ മുകളിലൊക്കെ ഇട്ട് വെക്കുന്ന ആ ഒരു ടൈറ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നത്. ഇത് പുറത്തേക്കും ആളുകൾ കൂടുതൽ പേര് യൂസ് ചെയ്യുന്നുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ ഇത് ഇടാനായിട്ട്. പിന്നെ മാത്രമല്ല മുടിയൊക്കെ കൊഴിഞ്ഞു പോകുന്നവർക്കൊക്കെ വീടിനകത്ത് ഉപയോഗിക്കാൻ ഇത് നല്ലതാണ്. ഇപ്പോൾ ഒരുപാട് പേര് ലേറ്റസ്റ്റ് ഫാഷനായിട്ട് ഇങ്ങനെയാണ് മുടി കെട്ടുന്നത്. കുറേ ആളുകളൊക്കെ ലേഡീസൊക്കെ ഇത് ഇങ്ങനെ അമ്മക്കെട്ട് കെട്ടിയിട്ട് ഇതുപോലെ ബണ്ണിട്ടിട്ടാണ് കൂടുതൽ ആളുകളും പുറത്തേക്കൊക്കെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതൊരു ഹെയർ സ്റ്റൈലായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലും നമുക്ക് യൂസ് ചെയ്യാം. വീട്ടിൽ നിൽക്കുമ്പോഴും അല്ലെങ്കിൽ വൈകുന്നേരം കിടന്നുറങ്ങുമ്പോഴും തലയുടെ മുകളിൽ ബണ്ണിട്ട് വെച്ചിട്ട് കിടന്നുറങ്ങാനൊക്കെ എളുപ്പമുണ്ട്, യൂസ് ചെയ്യാൻ നല്ലതാണ്. പിന്നെ മാത്രമല്ല മുടി അമ്മക്കെട്ടൊക്കെ കെട്ടി വയ്ക്കുമ്പോൾ മുടി അഴിഞ്ഞ് പോരാതിരിക്കാനും അത് ടൈറ്റായിട്ടിരിക്കാനും ഇത് വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ ഡെയിലി യൂസിന് രണ്ടും പറ്റുന്നതാണ്. പുറത്തേക്കൊക്കെ പോകുമ്പോൾ റിസ്റ്റ് സ്ക്രഞ്ചി യൂസ് ചെയ്യാൻ നല്ലതാണ്. പുറത്തേക്ക് വളയൊക്കെ ഇടുന്നതിന് പകരമായിട്ട് വാച്ച് കെട്ടുന്നതിന് പകരമായിട്ടും പെൺകുട്ടികൾക്ക് ഇടാം. അപ്പോൾ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതൊക്കെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching. Bye, see you.